ചോദിക്കട്ടെ, ഈ രണ്ട് മുന്നണികളിൽ ഒരു അശ്ലീല മുന്നണിയാണ് ശരി. സത്യത്തിൽ LDF UDF മുന്നണികൾ അശ്ലീല മുന്നണിയാണ്. എന്താ ആനി രാജ വയനാട്ടിൽ പ്രസംഗിക്കുന്നു, എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിക്കെതിരെ. ഇപ്പൊ ഇവിടെ കണ്ണൂരില് MV Jayarajan എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. സുധാകരൻ പറയുന്നു എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. നോക്കൂ, വിചിത്രമല്ലേ? കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ പരിഹസിക്കുകയും പരീക്ഷിക്കുകയല്ലേ ഈ LDF UDF ചെയ്യുന്നത്? ഇവിടെ കേരളത്തിന് പുറത്ത് എല്ലായിടത്തും LDF UDF ഒരുമിച്ച് അവരൊരേ അജണ്ട, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല, ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാകാൻ പോകുന്നില്ല, ഈ IND സഖ്യത്തിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയുടെ നേതാവും ആകാൻ പോകുന്നില്ല. കേവലം ലോകസഭയിലേക്കുള്ള ഒരു പ്രവേശന പാസിന് വേണ്ടിയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വയനാട് ചുരം കടന്നിട്ട് അവിടെ നോമിനേഷൻ കൊടുത്തത്. ഇപ്പൊ അയാൾ പ്രധാനമന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവുമല്ല, ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി നേതാവായിരിക്കാം. അതും ഇനി സാധ്യത കുറവാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ കേരളത്തിലെ UDFും LDFും ജനങ്ങൾ പറയുന്നത് ഇതാ, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് LDF, Rahul ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് UDF. ഇത് എന്താ അർത്ഥം? അതുകൊണ്ടാണ് ഈ രണ്ട് മുന്നണിയെയും അശ്ലീല മുന്നണി എന്ന് പറയുന്നത്. ഇതൊക്കെ ഗോവിന്ദ മാഷ് സൈദ്ധാന്തികൻ എന്ന നിലയിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടതായി ഇതൊക്കെ. ഏതായാലും ഈ രണ്ട് കോൺഗ്രസിന്റെയും CPM-ന്റെയും അടിത്തറ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ റിസൾട്ട് വന്നതിന് ശേഷം തകരും എന്ന കാര്യത്തിൽ അവർ സംശയമില്ല. ലോകാദരണീയനായ നേതാവ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും BJPയുടെ രാഷ്ട്രീയ നയങ്ങളെ നിരുപാധികമായി പിന്തുണക്കുകയും ചെയ്യുന്ന എല്ലാ ജയരാജന്മാർക്കും എല്ലാ സുധാകരന്മാർക്കും ഞങ്ങളെ പാർട്ടിയിൽ പ്രവേശിക്കാം. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇത് ഇന്ത്യയിൽ ഉടനീളം നടക്കുന്ന രാഷ്ട്രീയ ഒരു പ്രതിഭാസ, രാഷ്ട്രീയ പ്രക്രിയ. ഇപ്പൊ ഞങ്ങൾ ത്രിപുരയിൽ പോയപ്പോ ത്രിപുരയിലെ മുൻ CPM MLA-മാർ, മുൻ CPM മന്ത്രിമാർ BJPയില. CPM-ന്റെ പല ഓഫീസും BJP ഓഫീസാണ്. കോൺഗ്രസിന്റെ ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും, മുൻ മുഖ്യമന്ത്രിമാർ, മുഖ്യമന്ത്രിമാരുടെ കുടുംബങ്ങൾ, അല്ലാത്തവരെല്ലാവരും, നേതാക്കന്മാർ മാത്രമല്ല അണികളും BJPയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അത് കേരളത്തിലും ഉണ്ടാകും സ്വാഭാവിക. അത് ജൂൺ 4-ന് മുമ്പാണോ ജൂൺ 4-ന് ശേഷമാണോ അത് നിങ്ങൾ കാത്തിരുന്ന് കാണാം. ഏതായാലും ഉണ്ടാകും.
EP Jayarajan ജാവ്ദേക്കറുമൊക്കെയായി ചർച്ച നടത്തിയത് നിങ്ങൾക്ക് അറിഞ്ഞിരുന്നോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് BJPയുടെ നേതാക്കൾ, ഞങ്ങളിപ്പോ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ, ഇവരൊക്കെ ആരും എല്ലാവരുമായി ആരെയും സന്ദർശിക്കാനും ആരുമായിട്ട് സംവദിക്കാനും ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് പാർട്ടിക്കകത്തെത്തും. ആ സമയത്ത് എല്ലാവരും അറിയും. അല്ലാണ്ട് BJP നേതാക്കന്മാർ ഇന്നയാളെ കാണാൻ പാടുള്ളൂ, ഇന്ന ആളുകളുമായി സംസാരിക്കാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കാണുമോ കണ്ണുപൊത്തണം, ഇതൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ BJPയിലേക്ക് എല്ലാ പാർട്ടിയുടെ ആളുകൾ വരുന്നു, അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതിന് ഉദാഹരണമല്ലേ ഞങ്ങളെ കണ്ണൂർ പാർലമെന്റ് ലോക്സഭ മണ്ഡലം സ്ഥാനാർത്ഥി നിങ്ങളെ മുന്നിലിരിക്കുന്ന. ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ശ്രീ രഘുനാഥ്ജി അതിന്റെ പ്രത്യക്ഷ ഉദാഹരണം അദ്ദേഹത്തിന് മുന്നിലിരുത്തിയിട്ടാണല്ലോ ഞാൻ ഇക്കാര്യം പറയുന്നത്.
ഈ കാര്യങ്ങൾ പുറത്ത് വന്നത് BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണമാണോ? ശോഭാ സുരേന്ദ്രൻ ഇത് പുറത്തു പറഞ്ഞത് ശരിയായ നടപടിയാണോ? ഇനി നിങ്ങളോട് ആരെങ്കിലും ചർച്ച നടത്താൻ ഒരു ഭയം അവർക്കുണ്ടാകില്ലേ ഇങ്ങനെ
ഇല്ല, കടന്നു വരാനുള്ള ധൈര്യം എല്ലാ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഉണ്ടാവും. ധൈര്യം വർദ്ധിക്കുക.
പുറത്ത് പറഞ്ഞതിൽ തെറ്റില്ല.
ഞാൻ ചോദിച്ചല്ലോ, താങ്കൾ ചോദിച്ചത് ഇനി ആരെങ്കിലും വരാൻ ധൈര്യം കാണിക്കുന്ന, അപ്പൊ ധൈര്യം ഇനി വർദ്ധിക്കുക.
അല്ല, ഈ ശോഭാ സുരേന്ദ്രൻ പുറത്തു പറഞ്ഞത് ശരിയാണോ തെറ്റാണോ?
അല്ല, അവര് അവരുടെ പിന്നെ അനുഭവങ്ങൾ അവർ പങ്കുവെച്ചിട്ടുണ്ട്. കാരണം അതിനവർ നിങ്ങളെ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിൽ കൂടുതൽ എന്താണ്?
അല്ല, വേറെ ആരും അത് അവരോട് ഏറ്റുപിടിച്ച് പറയുന്നത് കാണുന്നില്ല. ശോഭാ സുരേന്ദ്രന് പുറത്തേക്ക് അത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതാണ് ശരി എന്നുള്ള രീതിയിലേക്ക് ആരും
അല്ല, അവര് പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെറുതെ അപ്പുറത്തെ ആവശ്യമില്ല. അത് സ്വകാര്യതയല്ല അവർ പറഞ്ഞത്, മാധ്യമങ്ങളോടല്ലേ പങ്കുവെച്ചത്.
തെറ്റില്ല.
എന്താ അത് അവർ പങ്കുവെക്കേണ്ടത് അവർ പങ്കുവെച്ചു. ഓക്കെ.
ഇടുക്കിയിലെ രാജേന്ദ്രന്റെ ഒരു വരവ് സംബന്ധിച്ച് അനിശ്ചിതത്വം എപ്പോഴും ഉണ്ടോ, അതോ ചർച്ചകൾ പുരോഗമിക്കുകയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറഞ്ഞ എല്ലാം പറഞ്ഞല്ലോ.
താങ്കളുടെ പേരൊക്കെ ആ സമയത്ത് ചർച്ച നടത്തുന്നത്.
എല്ലാവർക്കും ഈ പാർട്ടിയിൽ പ്രവേശനമുണ്ട്. ഞങ്ങൾ ഒരു കാര്യം പറയുന്നത്, ഇനി ഏത് പാർട്ടിയിൽ നിന്ന് ആര് വന്നാലും ഞാൻ രണ്ട് കണ്ടീഷനാണ്. അതുകൊണ്ട് അവർ ഞങ്ങളുടെ നേതൃത്വത്തെ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും അതേപോലെ ഞങ്ങളുടെ നയപരിപാടികൾക്ക് സർവാത്മന പിന്തുണ നൽകുകയും ചെയ്താൽ അവർക്ക് കടന്നു വരാൻ യാതൊരു തെറ്റില്ല.
കെ സുധാകരനാണ് EP ജയരാജനെതിരെ ഏറ്റവും കൂടുതൽ. കെ സുധാകരൻ അങ്ങനെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിലെല്ലാം ഉത്തരം ഞാൻ പറഞ്ഞതിലുണ്ട്. എല്ലാ സുധാകരന്മാർക്കും എല്ലാ ജയരാജന്മാർക്കും നിങ്ങളെ പാർട്ടിയിലേക്ക് സ്വാഗതം.
അപ്പൊ അവരൊക്കെ BJPയിലേക്ക് വന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇപ്പോഴത്തെ വിയോജിപ്പുകളൊക്കെ മറക്കുമോ?
സുധാകരൻ ചർച്ച നടത്തി.
എങ്ങനെ?
ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ?
അല്ല, സ്വാഭാവികം. ഞാൻ രണ്ട് കാര്യം പറഞ്ഞല്ലോ, അതോടുകൂടി തീർന്നല്ലോ.
ഇതുവരെ വരുന്നതോട് കൂടിയിട്ട് അവിടെ മുഖ്യമന്ത്രിയുടെ ഒരു ഉപമയുണ്ടല്ലോ, ഇത് ശിവനും പാപിയും ഒരുമിച്ച് ചേർന്നാൽ അദ്ദേഹം പറഞ്ഞത് എന്താ പറഞ്ഞത്?
ശിവൻ പാപിയാണ്,
ശിവൻ പാപിയാവുന്നത്. അത് നമ്മുടെ അത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്. നമ്മളൊക്കെ പഠിച്ചത് ശിവനും പാപിയും ഒരുമിച്ച് ചേർന്നാൽ പാപി ശിവനായി മാറും.
ശിവനാണ്.
ഇതാണ് നമ്മളൊക്കെ പഠിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ആ പ്രതികരണം നടത്തിയത്. അതായത് അദ്ദേഹം ഒരു ശിവനുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കി. ഏത് ശിവനാ നിങ്ങൾക്ക് അറിയാലോ? പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവൻ, ശിവശങ്കരൻ. ആ ശിവശങ്കരൻ എന്തായി മാറി? പാപിയായി മാറി, ജയിലും പോയി. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ ശിവനും പാപിയും ഒരുമിച്ച് ചേർന്നാൽ